രാത്രിയിൽ ഐസുള്ളതൊന്നും അധികം കുടിക്കണ്ട, ഒരു കുഞ്ഞു വയറ്റിലുള്ളതാ.
കുഞ്ഞു വയറ്റിലുള്ളപ്പോ ഇഷ്ടമുള്ളതല്ലേ അമ്മേ നന്നായിട്ട് കുടിക്കേണ്ടത്? ഞാനിത് തണുക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
ഏനക്കേട് തുടങ്ങി, ഇവൾക്ക് ഏനക്കേട് തുടങ്ങി.
ആ വൈദ്യർക്ക് എന്തെങ്കിലും ഒരു പാരിതോഷികം കൊടുക്കണ്ടേ അമ്മേ?
ആ, അത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. ലക്ഷ്മിയെ വെള്ള പുതപ്പിച്ച് കിടത്തി കഴിഞ്ഞ ഞാൻ ദേ എന്റെ ഈ വള രണ്ടെണ്ണം ഒരു അങ്ങേർക്ക് കൊടുക്കും. നിനക്കൊന്നും കഴിയാത്തതാ അങ്ങേര് ചെയ്തിരിക്കുന്നത്, അങ്ങേരുടെ ഒരൊറ്റ മരുന്നുകൊണ്ട്.
ഇത് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ചെയ്താൽ മതിയായിരുന്നു അല്ലേ മുത്തശ്ശി?
എന്റെ മോളെ, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് മോളെ.
മോളെ, മോൾ ഒന്നൂടെ ഒന്നങ്ങോട്ട് ഉണ്ണിയെ വിളിച്ചേ.
ആ
ആ വേണ്ട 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 വേണ്ട, എന്തിനാടാ വെപ്രാളം കാണിക്കുന്നത്? അവരിനി കണ്ണൻ്റെ അടുത്താണ് നിൽക്കുന്നെങ്കിലോ അവന് സംസാരിക്കാൻ പറ്റുമോ? ഏ ആ
ആ അത് ശരിയാ അച്ഛാ.
ഓ, എന്നാലും അവിടുത്തെ വിവരങ്ങളൊന്നും അറിയാത്തോണ്ട് ഒരു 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 സുഖം കിട്ടുന്നില്ല. ഛേ.
ഛേ, വിവരം അറിഞ്ഞല്ലോ. അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന മുറയ്ക്ക് ഉണ്ണി ഇങ്ങോട്ട് വിളിക്കും. അത് കഴിഞ്ഞ് മോൾ ഉണ്ണിയും കൂട്ടി ആശുപത്രിയിലേക്ക് പോണം. അവിടെ പോയി വേദനയൊക്കെ നടിച്ചു നിന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോഴ് ഞങ്ങളെ അറിയിച്ചോണ്ടിരിക്കണം.
അതെ അതെ.
ആ ഉണ്ണിയായിരിക്കും. എടുക്ക് എടുക്ക്,
അല്ല, എന്റെ ഒരു ഫ്രണ്ടാ വിളിക്കുന്നെ. അവക്ക് വിളിക്കാൻ കണ്ടൊരു നേരം.
കട്ട് ചെയ്. ഇപ്പൊ ഫ്രണ്ടിന്റെ കോളല്ല നമുക്ക് വരേണ്ടത്, കട്ട് ചെയ്.
ആ
ഇപ്പോ അവളുടെ വയറ്റിൽ കിടക്കുന്നതെല്ലാം പോയി കാണും. എങ്കിലും ഈ കുടലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിഷമുണ്ടല്ലോ, അത് പോകത്തില്ല. അതിനെ പോകും അവളെയും കൊണ്ട് മുകളിലോട്ട്.
എടാ, ഇനി നീ എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോ നീ ഒരു ഡോക്ടറെ കാണും.
അതെന്തിനാച്ചാ?
നിന്റെ തലയ്ക്ക് കുറച്ച് കുഴപ്പമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിലേ ആരെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുവോടാ? ഭാര്യ പോയതിന്റെ സന്തോഷമാണോടാ നീ പ്രകടിപ്പിക്കുന്നത്?
അതൊന്നും അല്ലച്ചാ, അതിലുപരി ഒരുത്തിക്ക് മനം പുരട്ടലും ഓക്കാനൊക്കെ തുടങ്ങി Mahalakshmi ക്ക്. പാൽപ്പായസേ അവളാണല്ലോ കൂടുതൽ കുടിച്ചത്.
ഓ,
കണ്ണനിനി മെല്ലെ തുടങ്ങത്തേ ഉള്ളൂ.
എടാ, സാവകാശം അത് പ്രവർത്തിച്ചു തുടങ്ങൂന്നല്ലേ പ്രതാപൻ നിന്നോട് പറഞ്ഞത്?
പാൽപ്പായസ കൊതിയുള്ളവൾ ആർത്തിയോട് അത് കുടിച്ചപ്പോ വിഷം കൂടുതൽ ഉള്ളിച്ചെന്ന് കാണുവച്ചാ.
ആ
ആ പിന്നെ കണ്ണന്റെ കാര്യം അറിയാലോ, അവൻ ഈ പായസമൊക്കെ ചെറുതായിട്ടൊന്ന് നുണയത്തേ ഉള്ളൂ.
ഓ
അതുകൊണ്ട് അവൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ പിടിക്കും ഇളക്കം തുടങ്ങാൻ.
സംഗതിയൊക്കെ ശരിയാ. ഇത്തവണ വെളുക്കാൻ തേച്ചത് പാണ്ടാവോടാ.
നമ്മൾ ചില വാർത്തകൾ കേൾക്കാൻ കുറേ നാളായിട്ട് കൊതിക്കുക. ഇത്തവണ അതുണ്ടാവും.
ആ
സാഗർ പോലീസ് സ്റ്റേഷനില്, Mahalakshmi ഹോസ്പിറ്റലില്, പിന്നാലെ കണ്ണനും. അതിനുശേഷം ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടണം എനിക്ക്. അതാ മാർക്കോയെ മാറ്റി നിർത്താനാ.
പോലീസിന് പോലും അവനെ പേടിയാന്നാ പറഞ്ഞത്.
അച്ഛാ, ഈ ചങ്കുള്ളവന്മാർക്കേ ആയുസ് കുറവാ. മാർക്കോയുടെ കാര്യവും അങ്ങനെ തന്നെ. ആയുസ് കുറഞ്ഞ അവൻ ആടി തീർക്കുക അവന്റെ ഉള്ള ആയുസ്.
മേഘ, എനിക്കിപ്പ രണ്ട് മനസ്സാ. സ്വത്തിനും പണത്തിനും വേണ്ടി ഞാൻ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ ഒരുപാടാ, അതും എന്റെ നല്ല പ്രായത്തിൽ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയെല്ലാം നമ്മുടെ കൈപിടിയിൽ ഒതുക്കാൻ കഴിയണമെങ്കിൽ അതിനു മുകളിലൊരാൾ കൂടി വിചാരിക്കണം.
എല്ലാം നഷ്ടപ്പെട്ടവരാച്ചാ നമ്മള്. അതുകൊണ്ട് ഇനി എന്ത് കിട്ടിയാലും നമുക്കത് നേട്ടമാ. ആ, അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാ ഞാൻ. ദേ ആ നേരത്ത് എന്നെ വഴിമുടക്കുന്ന രീതിയിലുള്ള സംസാരം അച്ഛൻ എന്നോട് സംസാരിക്കരുത്. ഞാനും പ്രതാപനങ്ങളും കൂടെ നന്നായി കൂടിയൊരു രാത്രിയില്, അതായത് Mahalakshmi യുടെ ചിത കത്തിച്ച ആ രാത്രിയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞു വരുന്നത്. ആ, അന്നറിയാതെ പ്രതാപനങ്ങളുടെ വായിന്ന് ചില കാര്യങ്ങൾ ഞാൻ അറിഞ്ഞായിരുന്നു. ആ, അതിലെനിക്ക് പുതുമയൊന്നും തോന്നിയിട്ടില്ല. അതൊക്കെ ചില നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞും അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളതാ.
എന്താടാ
കണ്ണന്റെ അച്ഛൻ എങ്ങനെയാ അച്ഛൻ മരിച്ചത്? അതൊന്നുകൂടെ ഒന്ന് വിശദാക്കാവോ?
എടാ, അന്നൊരു തൃക്കാർത്തികയായിരുന്നു, വൃശ്ചികത്തിലെ തൃക്കാർത്തിക. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ നിനക്ക്?
ആ, അന്നാണല്ലോ കണ്ണന്റെ പിറന്നാള്. തുലാമാസത്തിലെ മൂലം ഞാൻ, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക അവൻ. ഞങ്ങൾ തമ്മിൽ ഒരു മാസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ.
അന്ന് കണ്ണന് പിറന്നാൾ സമ്മാനമായിട്ട് കിട്ടിയത് അവന്റെ അച്ഛന്റെ ബോഡിയാടാ. അന്ന് എന്റെയും നമ്മുടെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് അത് ആവശ്യമായിരുന്നു. എന്നാലിപ്പോ ഇരുട്ടിലൂടെ ഒരുത്തൻ എന്നെ തുറിച്ചു നോക്കുന്നത് പോലൊരു തോന്നൽ.
ആരുടെ കാര്യം അച്ഛനീ പറയുന്നത്?
കണ്ണന്റെ അച്ഛന്റെ കാര്യം.
മരിച്ചവൻ ഇനി തിരിച്ചു വരില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരുടെ അടുത്തേക്ക് അയക്കാൻ പറ്റിയേക്കും. കണ്ണനും Mahalakshmiയൊക്കെ ഇരുട്ടിലൂടെ തുറച്ചു നോക്കുന്ന അവന്റെ അച്ഛന്റെ അരികിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ട് എനിക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന വഴിയിലൂടെയൊക്കെ പോവച്ചാ ഞാൻ. ഈ കളിയുടെ അന്തിമ വിജയം അത് നമുക്ക് തന്നെ ആയിരിക്കും.
അപ്പോഴേ ഇന്നൊരു സന്തോഷമുണ്ട്. ഇന്നേ ശമ്പളം കിട്ടുന്ന ദിവസാ. ഇന്ന് കഴിയുമെങ്കിൽ ഞാൻ നേരത്തെ വരാം. എന്നിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോവാം. നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം നമ്മളൊരു സിനിമ പോലും കണ്ടിട്ടില്ല. പുറത്തങ്ങനെ ഫുഡും കഴിച്ചിട്ടില്ല.
അതൊക്കെ വേണോന്ന് എനിക്കിപ്പോ വലിയ നിർബന്ധമൊന്നും ഇല്ല സാഗരേട്ടാ. ഉള്ള പൈസ സമ്പാദിച്ചു വെക്കാം. എപ്പോഴാ എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ.
നീ നല്ല സൗകര്യത്തിൽ വളർന്ന കുട്ടിയാ. കണ്ണൻ സാർ നീ എന്താവശ്യപ്പെട്ടാലും ഒട്ടും വൈകിക്കാതെ കൺമുന്നിലെത്തിക്കുന്ന കൂട്ടത്തിലായിരുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോ വളരെ ചെലവ് ചുരുക്കിയ നമ്മുടെ ജീവിതം.
എല്ലാം അനുഭവിച്ചവളാ ഞാൻ. ഞാൻ ജനിച്ച ശേഷം എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മേഘന്റെ വീട്ടിലേക്ക് പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ നമ്മളൊക്കെ പറയുന്നത് പോലെ ഈ ജീവിതത്തിനും ഒരു സുഖമുണ്ട്. നമ്മൾ ഇതുപോലെ ജീവിതം പഠിക്കണം.
കുത്തഴിഞ്ഞൊരു ജീവിതമായിരുന്നു എൻ്റെ. അതിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടായത് നമ്മൾ ഒന്നിച്ച ശേഷമാ.
കണ്ണേട്ടൻ പറയുന്നത് പോലെ പരസ്പര സ്നേഹവും വിശ്വാസമാ കുടുംബജീവിതത്തിന്റെ അടിത്തറ. അതല്ലാതെ കുറെ സമ്പത്ത് കുമിഞ്ഞുകൂടിയിട്ട് എന്താ കാര്യം? ഇപ്പൊ സാമാന്യം തരക്കേടില്ലാത്ത സാലറി സാഗരേട്ടനുണ്ട്. അത് മതി നമുക്ക് ജീവിക്കാനും കുറച്ചൊക്കെ മിച്ചം പിടിക്കാനും.
അദ്ദേഹം വലിയ മനുഷ്യനാ തോമസ് സാറ്. വലിയ ഓട്ടോ ഒക്കെ ഉള്ളപ്പോ ചെറിയ ടിപ്പൊക്കെ തരുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യ. അദ്ദേഹത്തിന് കുടുംബമൊന്നുമില്ല. അതുകൊണ്ട് ഒരുപാട് പൈസ അനാഥാലയത്തിനൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിലാ. അങ്ങനെയുള്ള ഒരാള് നമുക്കൊരാവശ്യം വന്നാ സഹായിക്കുന്നുള്ള കാര്യം ഉറപ്പാ.
ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ കൂടെ കൂടിയിട്ട്. എന്റെ സ്വഭാവം എന്താണെന്ന് അളക്കാൻ അദ്ദേഹത്തിന് ഇത്ര ദിവസം കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തിന്റെ വിശ്വസ്തനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. അപ്പോഴേ ഞാൻ പറഞ്ഞത് മറക്കണ്ട. വൈകുന്നേരം വരുമ്പോഴേക്ക് ഒന്ന് റെഡിയായിട്ട് നിൽക്ക്.
ഉം.
ഇവിടെ.
എന്താ പോലീസൊക്കെ?
അറിയില്ല
എന്താ സാറേ?
സാറേ, ഈ വണ്ടി ഞങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്യണം.
ഇതിനകത്ത് ബോംബൊന്നും വെച്ചിട്ടില്ല സാറേ.
ഞങ്ങൾക്കൊരു മെസ്സേജ് കിട്ടി, അതനുസരിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ശരി ശരി, സെർച്ച് ചെയ്തോ.
ആ, സെർച്ച് ചെയ്യ്.
സാർ.
ഇനി നീ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ സാഗറെ?
അയ്യോ, ഞാനെന്ത് വെക്കാനാ സാറേ?
അല്ല, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചാ. ഏ?
സാർ കിട്ടി സാർ.
ഉം.
സാർ.
സാറേ, നിങ്ങളുടെ ഈ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ലഹരിയൊക്കെ ആഡ് ചെയ്യുമെന്നറിയാം. പക്ഷേ അതിനൊക്കെ ഒരു ക്വാണ്ടിറ്റി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പക്ഷേ ഇത് കുറച്ച് കൂടുതലാണല്ലോ സാറേ.
ഞാൻ ഇത്തരം ലഹരി ഒന്നും ഉപയോഗിക്കാറില്ല. മരുന്നിൽ അത് മിക്സ് ചെയ്യാറുമില്ല.
ഉം, പിന്നെങ്ങനെയാ സാറേ ഇതിനകത്ത്?
എനിക്കറിയില്ല.
സാറിന് ഡ്രൈവറുണ്ടോ?
ഉണ്ട് സാർ. ഈ നിൽക്കുന്ന സാഗറാണ് എൻ്റെ വണ്ടി ഓടിക്കുന്നത്.
അയ്യോ, എനിക്കൊന്നും അറിയില്ല സാർ.
നിനക്കറിയാവുന്നതാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഇവന് കഞ്ചാവ് കടത്തുണ്ടെന്ന് പറഞ്ഞാ മെസ്സേജ് വന്നത്.
സാറേ, ഇതിലെന്തോ ചതിയുണ്ട് സാറേ.
സാഗർ അങ്ങനൊന്നും ചെയ്യില്ല സാറേ.
ഇയാൾ എത്ര നാളായി സാറിന്റെ ഡ്രൈവറായിട്ട്?
ഒരു മാസം ആകാറായി.
ഒരു മാസം കൊണ്ട് ഒരാളുടെ ക്യാരക്ടർ അളക്കാൻ പറ്റുമോ സാറേ? ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നത്. സാറ് പ്രതിയല്ലെന്നറിയാം, പക്ഷേ ഇവൻ ഇങ്ങനെയുള്ള ചില ശീലങ്ങളുണ്ടെന്ന് ഞങ്ങൾ അറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഈ കാറ് പരിശോധിച്ചപ്പോ ദേ ഈ സാധനം കിട്ടുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ സാറേ?
അയ്യോ, എനിക്കൊന്നും അറിയില്ല
അറിയാത്ത കാര്യങ്ങൾ അറിയാനും അത് പറയേണ്ടതുപോലെ പറയിപ്പിക്കാനും ഞങ്ങൾക്കറിയാടാ. എന്താ പേര് പറഞ്ഞത്?
സാഗർ.
ആ, സാഗറേ. അറിയാവിടാ സാഗറേ ഞങ്ങൾക്കല്ല. അപ്പോഴേ സാറേ, ഞങ്ങൾ ഇവനെ കൊണ്ടങ്ങ് പോവുക.
അയ്യോ സാർ,
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നന്നായി, അല്ലെങ്കിൽ സാറിന് ഇവനെ ഏണിയായനെ. ദേ,
സാറേ, മാന്യമായി ജോലി ചെയ്യാനാ ഞാൻ സാറിനൊപ്പം കൂടിയത്. ഇവിടെ വന്ന ശേഷം ഞാൻ ഇതുവരെ ലഹരിയൊന്നും ഉപയോഗിച്ചിട്ട് പോലുമില്ല.
ലഹരി ഉപയോഗിക്കാത്തവരും പണത്തിന് വേണ്ടി അത് വിതരണം ചെയ്യും.
അയ്യോ
സാറ് കൊടുക്കുന്ന പൈസ കൊണ്ടൊന്നും ഇവന് തികയുന്നുണ്ടാവില്ല. അപ്പൊ പിന്നെ അതിന് വേറെ മാർഗങ്ങൾ കണ്ടെത്തണ്ടേ സാറേ? സാറിന്റെ വാഹനത്തിൽ നിന്നാ ഇത് കണ്ടെത്തിയത്. അപ്പൊ സാറ് കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ടതാണ്. പക്ഷേ ഇവനാണ് പ്രതിയെന്ന് ഞങ്ങൾക്ക് സന്ദേശം അയച്ചവർ പറഞ്ഞതുകൊണ്ടും സാറിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്നതുകൊണ്ടും സാറിനോട് വരാൻ പറയുന്നില്ല. സാറേ, ഇനിയെങ്കിലും ഇതുപോലുള്ള ഡ്രൈവർമാരെ വെക്കുമ്പോ അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് വേണം വെക്കേണ്ടത്.
സാർ,
നീ തൊഴുവൊന്നും വേണ്ട, സാറിന് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. നീ അങ്ങോട്ട് കയറ്. ദേ, ഇവനെ പിടിച്ച് വണ്ടി കയറ്റ്.
സാറേ.
സർ,
ഇങ്ങോട്ട് വാടാ.
വാടങ്ങോട്ട്, അതൊക്കെ അവിടെ ചെന്ന് പറയാം.
ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. സാർ പറയട്ടെ സാർ, പ്ലീസ് സാർ. സാർ
ആ കേറ്, ആ കേറ്, നീ വണ്ടി കേറ്, കേറടാ അങ്ങോട്ട്.
സാർ എന്നെ കൊണ്ടുപോകല്ലേ സാറേ. സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല. സാറേ.
ഇതിലെന്തോ ചതിയുണ്ടെന്ന് അവൻ പറഞ്ഞ് ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ അവന്റെ പാസ്റ്റ് അത്ര ശരിയല്ലല്ലോടോ. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് പറയാനും പറ്റില്ല. അവനെ വിശ്വസിച്ച് അവനോടൊപ്പം വന്ന പെണ്ണിന്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ശ്ശേ.
എടാ അളിയാ, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നീ പെട്ടെന്നൊന്ന് വന്നേ.
ആ
എടാ, ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്.
എന്താടാ?
എടാ, കഞ്ചാവ് കേസിൽ അവനെ അറസ്റ്റ് ചെയ്തു, നമ്മുടെ സാഗറിനെ. എടാ, തോമസ് സാറ് വിളിച്ചിപ്പോ ഫോൺ വെച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കാറിൽ നിന്നാ പോലീസ് കഞ്ചാവ് കണ്ടുപിടിച്ചത്.
എടാ, അതിനെ ഇപ്പം കഞ്ചാവൊന്നും വലിക്കത്തില്ലായിരുന്നല്ലോടാ.
എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. കുറച്ചു ദിവസം മേഘൻ അവിടെ ഉണ്ടായിരുന്നല്ലോ, അവനാണോ അതിന്റെ പിന്നിലെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ ഇനിയിപ്പോ സത്യാവസ്ഥ അറിയുന്നതുവരെ അവൻ പ്രതി തന്നെയാടാ.
എടാ, മഞ്ജു ഇതറിഞ്ഞോ?
ഇല്ല, സാഗറിന് സ്റ്റേഷൻ ജാമ്യം കിട്ടിയില്ലെങ്കിൽ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കണം. അല്ലെങ്കിൽ പിന്നെ മഞ്ജു ഒറ്റപ്പെട്ടു പോവും. കണ്ണൻ സാർ Mahalakshmiയൊന്നും മഞ്ജുവിനെ സഹായിക്കാനൊന്നും തയ്യാറാവില്ല. എന്ന് മാത്രമല്ല, സാഗറിന് അവരെ ന്യായീകരിക്കാനും പോകുന്നില്ല.
കാറിൽ കഞ്ചാവ് വെച്ചത് സാഗറാണെങ്കിൽ അവൻ മഞ്ജുവിനോട് ചെയ്ത കൊലച്ചതിയായത്.
നടന്നത് എന്താണെന്നറിയാതെ നമ്മൾ അവനെ വിമർശിക്കരുത്. ഇപ്പൊ എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കണം. അതിനെന്താ ചെയ്യാൻ പറ്റുന്നെന്ന് വെച്ചാ അത് ചെയ്യണം. ആ എടാ, നീ ഇതൊക്കെ മതിയാക്കിയിട്ടൊന്ന് പെട്ടെന്ന് വാ.
ശരിയടാ.
ഇന്നലെ തൻ്റെ വീട്ടിൽ ചെന്നപ്പോ അവിടുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു. തൻ്റെ അമ്മ നല്ല സദ്യയാണ് നമുക്കൊരുക്കി തന്നത്. പക്ഷേ അതിനകത്ത് കലർത്താൻ പാടില്ലാത്ത കാര്യങ്ങൾ കലർത്താൻ അപ്പോഴാൾക്കാരവിടെ ഉണ്ടായിരുന്നു.
അങ്ങനൊന്നും ഇല്ല കണ്ണേട്ടാ. ഇന്നലെ പാൽപ്പായസം കുറച്ച് കൂടുതൽ കുടിച്ചില്ലേ, അതിന്റെ ആയിരിക്കും.
പിന്നെ കേക്കും താൻ ആവശ്യത്തിലധികം കഴിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞതാ അത്രയൊന്നും കഴിക്കണ്ടെന്ന്.
ആ, ഞാൻ അങ്ങനൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ കണ്ണേട്ടാ. പിന്നെ അമ്മയുടെ പിറന്നാൾ കേക്ക് ആയതുകൊണ്ടാ കുറച്ച് കൂടുതൽ കഴിച്ചത്. ആ, അതിപ്പോ കരുണയും കഴിച്ചല്ലോ.
ഒരു കാര്യം താൻ പറഞ്ഞ കേക്കില്ല. രാവിലെ ഇവിടുന്ന് എഴുന്നേറ്റ് പോയപ്പോ തന്നെ ഞാൻ പറഞ്ഞതല്ലേ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയിരിക്കുന്നു.
കണ്ണേട്ടൻ ഇങ്ങനെ മൃദുവായിട്ട് തലോടുമ്പോ തന്നെ നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്.
ഇപ്പോഴത്തെ അസുഖങ്ങളൊക്കെ ഏതിലേ വരുന്നു എങ്ങനെ വരുന്നു എന്നൊന്നും അറിയില്ല. ചെറിയ പനിയിലും തളർച്ചയിലൊക്കെയാ എല്ലാത്തിനും തുടക്കം.
ഉം.
ഇപ്പോഴാണെങ്കിൽ താൻ വൊമിറ്റ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറഞ്ഞത്.
അതും തെറ്റാ കണ്ണേട്ടാ. ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാ അവരാ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വലിയ രോഗികളാക്കും. എന്നിട്ട് ചിലപ്പോ ഐ സിയുനകത്ത് വരെ പിടിച്ചിടും.
എനിക്ക് വിശ്വാസമുള്ള ഡോക്ടർമാരുണ്ട്, അവരെ നമുക്ക് കാണാം.
കുറച്ചുകൂടെ കഴിഞ്ഞോട്ടെ. അങ്ങനെ പോണമെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞോളാം.
ഉം താൻ ഒരിക്കലും പറയില്ല പോവാൻ.
പോണ്ട അവസ്ഥ വന്ന ആരായാലും പോവില്ലേ കണ്ണേട്ടാ. കണ്ണേട്ടൻ ദേ ഇപ്പൊ ചെയ്യുന്ന പോലെ ഇങ്ങനെ തലോടിയാ മതി.
ഉം.